കണ്ണന് പ്രധാനമായ കാർത്തിക മാസം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഏഴ് മുതൽ നവംബർ അഞ്ച് വരെയാണ് കാർത്തിക മാസം. ദാമോദര മാസമെന്ന പേരിലും കാർത്തിക മാസം അറിയപ്പെടുന്നു. സസ്യങ്ങളിൽ വെച്ച് ഏറ്റവും പ്രിയം തുളസിയും മാസങ്ങളിൽ കാർത്തികയും തീർത്ഥസ്ഥലങ്ങളിൽ ദ്വാരകയും ദിവസങ്ങളിൽ ഏകാദശിയുമാകുന്നു. ശ്രീകൃഷ്ണ ഭഗവാനു പ്രിയപ്പെട്ട മാസമാണ് കാർത്തിക മാസം. ചാതുർമാസ്യകാലത്തിന്റെ അവസാന മാസവുമാണ്. കൃഷ്ണന്റെ ബാലലീലകൾ കൂടുതലും നടന്നത് കാർത്തിക മാസത്തിലാണെന്ന് പറയുന്നു. രാധാദേവിയാണ് കാർത്തിക മാസത്തിന്റെ അധിപതി. രാധാദേവിയെ ആരാധിക്കുന്നവർ കൃഷ്ണപ്രീതിക്കും പാത്രമാകും. കാർത്തിക മാസത്തിൽ എത്ര ചെറിയ ഈശ്വരസേവനം നടത്തിയാലും അതിന്റെ ആയിരം മടങ്ങ് ഫലം ഭഗവാൻ തരും എന്നാണ് വിശ്വാസം. കാർത്തിക മാസം ദാമോദര മാസം എന്ന പേരിലും അറിയപ്പെടുന്നു. കൃഷ്ണാവതാരത്തിലെ പ്രധാന ഭാഗമാണ് ദാമോദര ലീലയായി അറിയപ്പെടുന്നത്. ധാമം എന്നാൽ കയർ എന്നും ഉദരം എന്നാൽ വയർ എന്ന അർത്ഥത്തിലുമാണ് ശ്രീകൃഷ്ണനു ദാമോദരൻ എന്ന പേരുവന്നത്. യശോദാദേവി കണ്ണനെ ഉരലിൽ കെട്ടിയിട്ടു. അത് കഴിക്കാൻ കഴിയാതെ കണ്ണൻ ഉരലുമായി മുമ്പോട്ടു നീങ്ങി. രണ്ടു മരങ്ങളുടെ ഇടയിലൂടെ കടന്നുപോയപ്പോൾ ഉരൽ മരങ്ങളുടെ നടുവിൽ തടഞ്ഞു നിന്നു. കണ്ണൻ ഒന്നുകൂടെയും ശക്തിയോടെ മുമ്പോട്ടു നീക്കിയപ്പോൾ മരങ്ങൾ വേരോടെ പിഴുതു വീഴുകയും തൽസ്ഥാനത്ത് രണ്ടു ദേവകൾ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. കുബേരപുത്രന്മാരായ മണിഗ്രീവനും നളകുബേരനുമായിരുന്നു അവർ. നാരദമുനിയുടെ ശാപം നിമിത്തം മരമായി മാറിയ അവർക്ക് ദ്വാപരയുഗത്തിൽ മഹാവിഷ്ണു മോക്ഷം കൊടുക്കുമെന്ന് ശാപമുക്തിയും കൊടുത്തു. ശ്രീകൃഷ്ണന്റെ ഈ ലീലയാണ് ദാമോദര ലീലയായി അറിയപ്പെടുന്നത്. ഇങ്ങനെ അനേകം ലീലകൾ കൊണ്ട് വൃന്ദാവനത്തിൽ എല്ലാവരുടെയും മനസ്സിനെ ആനന്ദത്തിൽ ആറാടിച്ച ഉണ്ണികൃഷ്ണൻ സർവചരാചരങ്ങളുടെയും സ്നേഹഭാജനമാണ്. പരിശുദ്ധമായ പ്രേമം കൊണ്ടും ഭക്തി കൊണ്ടും മാത്രമേ ഭഗവാന്റെ അനുഗ്രഹത്തിനു പാത്രമാകൂ എന്ന് ഈ ലീലകളിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നു. ദാമോദര മാസത്തിന്റെ മുപ്പത് ദിവസം ഭാഗവത കഥകൾ പാരായണം ചെയ്യുന്ന ദാമോദരാഷ്ടകം ചൊല്ലുന്നതും ശ്രേഷ്ഠമായി പറയുന്നു. വ്യാസന്റെ പത്മപുരാണത്തിലാണ് ദാമോദരാഷ്ടക ശ്ലോകങ്ങൾ രചിച്ചിരിക്കുന്നത്. നാരദനും ശൗനകാദി മഹർഷിയും തമ്മിലുള്ള സംവാദത്തിൽ സത്യകമുനി അരുളി ചെയ്തതാണ് ദാമോദരാഷ്ടകം എന്നു പരമപുരാണം പറയുന്നു. മഹാവിഷ്ണുവിന്റെ പ്രിയ ഭക്തനാണ് സത്യകമുനി. അതുകൊണ്ടുതന്നെ ദാമോദരാഷ്ടകം ഭഗവാനു പ്രിയപ്പെട്ടതാണെന്ന് ആചാര്യന്മാർ സമർത്ഥിക്കുന്നു. രാധാകൃഷ്ണ രൂപത്തെയോ ദാമോദര രൂപത്തെയോ നെയ്വിളക്ക് കത്തിച്ചു മംഗള ആരതി ഉഴിയുന്നതും ദാമോദരാഷ്ടകം ചൊല്ലുന്നതും അഭിവൃദ്ധിയും സൽകീർത്തിയും സമ്പന്നതയും നേടിത്തരുന്നു. മനഃശുദ്ധീകരണമാണ് കാർത്തിക മാസത്തിൻ്റെ ലക്ഷ്യം. ഇത് ചതുർമാസ്യത്തിൻ്റെ മഹത്വം കൂടിയാണ്. കനത്ത പേമാരിയും കഷ്ടതകളും നിറഞ്ഞ മാസങ്ങളാണ് ചതുർമാസ്യകാലം. സീതാന്വേഷണം പോലും ചാതുർമാസ്യത്തിനു ശേഷമാണ് നടന്നതെന്ന് വാൽമീകി രാമായണം പറയുന്നു. ലോകത്തെ പരിപാലിക്കുന്ന മഹാവിഷ്ണു ഈ നാലു മാസക്കാലവും യോഗനിദ്രയിലാണ്. ഈ സമയം ഭൂമിയിൽ എല്ലാവരും പ്രാർത്ഥനയോടും വ്രതത്തോടും കഴിയേണ്ട ദിനങ്ങളാണ്. ആഷാഢം മുതൽ കാർത്തികം വരെയുള്ള ചാതുർമാസ്യകാലങ്ങളിൽ ലോകപാലകനായ മഹാവിഷ്ണുവിനെയും ഭഗവാന്റെ അവതാരലീലകളെയും ഭക്തിയോടെ ഭജിച്ചാൽ ഏത് ദുരിതകാലത്തെയും നമ്മൾക്ക് അതിജീവിക്കാം എന്ന സാരാംശമാണ് കാർത്തിക മാസത്തിലെ ആരാധനാരീതി. ഗോവർദ്ധന പൂജ, ഗോപാഷ്ടമി, നരകചതുർദശി തുടങ്ങിയവയെല്ലാം കാർത്തിക മാസത്തിലാണ് വരുന്നത്. പിതൃക്കൾ പോലും അനുഗ്രഹം ചൊരിയുന്ന പുണ്യമാസവുമാണ്. മഹാദേവനും പ്രാധാന്യം കൽപ്പിച്ചിരിക്കുന്ന മാസമാണ് കാർത്തികം. ഭൂമിയിലെ സർവ്വചരാചരങ്ങൾ പോലും ഏത് കാരണത്താൽ ഭഗവത് സേവനം നടത്തിയാലും അവർക്ക് പോലും അതിൻ്റെ ഇരട്ടി ഗുണങ്ങൾ ഉണ്ടാകുമെന്ന് പുരാണങ്ങളിൽ പ്രതിപാദിക്കുന്നു. കാർത്തിക മാസത്തിലെ വൈഷ്ണവ ആരാധന സർവ്വപാപങ്ങളും നശിക്കാൻ ഉത്തമമാണ്.